Modi തരംഗമില്ല, ബി ജെ പി ഇരുന്നൂറ്റി അൻപത് കടക്കില്ല, അടിയൊഴുക്ക് ഇന്ത്യ മുന്നണിക്ക് അനുകൂലം. വോട്ടെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടം പൂർത്തിയായതോടെ രാഷ്ട്രീയ നിരീക്ഷകരുടെയും തെരഞ്ഞെടുപ്പ് വിദഗ്ധരുടെയും ഗോദി മീഡിയയുടെയും വരെ വിലയിരുത്തലുകൾ മാറിമറിഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും വരെ മോദി മൂന്നാം ഊഴവും അനായാസം തൂത്തുവാരുമെന്ന് എല്ലാവരും ഉറപ്പിച്ചെടുത്തതെന്നാണ് ഈ മാറ്റം. ഇപ്പോഴിതാ എൻ ഡി എ മുന്നണി തിരിച്ചടി നേരിടുമെന്ന നിരീക്ഷണം നടത്തിയിരിക്കുകയാണ് പ്രമുഖ നിക്ഷേപകനും സ്റ്റോക്ക് മാർക്കറ്റ് വിദഗ്ധനുമായ ruchir sharma. Lok Sabha തെരഞ്ഞെടുപ്പിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ ബി ജെ പി സഖ്യകക്ഷികൾ വൻ തിരിച്ചടി നേരിടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബി ജെ പിക്ക് ഇരുന്നൂറ്റി അൻപത് സീറ്റ് നേടാനായില്ലെങ്കിൽ ഓഹരി വിപണിയിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കുമെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നു. ഇന്ത്യ ടുഡേയുടെ പോപ്പപ്പ് കോൺക്ലേവിലാണ് ruchir sharma തന്റെ നിരീക്ഷണങ്ങൾ അവതരിപ്പിച്ചത്. രണ്ട് പതിറ്റാണ്ടായി രാജ്യമെങ്ങും സഞ്ചരിച്ച് തെരഞ്ഞെടുപ്പുകളെ നിരീക്ഷണം നടത്തുന്നയാളാണ് രുചിർ. മഹാരാഷ്ട്രയിൽ ശിവസേന എൻ സി പി പിളർപ്പുകൾ ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബീഹാറിൽ നിതീഷിന്റെ മറുകണ്ഠം ചാടലും മുന്നണിയെ പ്രതികൂലമായി ബാധിക്കും. ആന്ധ്രാപ്രദേശിൽ മാത്രമാണ് ബി ജെ പി സഖ്യകക്ഷികൾ നേട്ടമുണ്ടാക്കാൻ പോകുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, ബീഹാർ എന്നിവിടങ്ങളിൽ യാത്ര ചെയ്ത് ജനങ്ങളുടെ മനസ്സറിഞ്ഞാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിയതെന്നാണ് രുചിറിന്റെ വാദം. മഹാരാഷ്ട്രയിൽ രണ്ട് മുന്നണികൾക്കും പാതി സീറ്റായിരിക്കും ലഭിക്കുകയെന്നാണ് തന്റെ യാത്രയിൽ നിന്ന് മനസ്സിലാക്കാനായ പൊതുവികാരമെന്നാണ് രുചിർ പറയുന്നത്. ശരിക്കുമുള്ള നഷ്ടം ബി ജെ പി സഖ്യകക്ഷികൾക്കായിരിക്കും. ആന്ധ്രാപ്രദേശ് ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിൽ ബീഹാറിലും കർണാടകയിലും മഹാരാഷ്ട്രയിലുമെല്ലാം ബി ജെ പി സഖ്യകക്ഷികൾ പ്രത്യേകിച്ചും ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. വലിയ പ്രതിസന്ധിയാണ് അവർ അഭിമുഖീകരിക്കുന്നതും. ചന്ദ്രബാബു നായിഡു മുന്നേറ്റം തുടരുന്ന ആന്ധ്ര മാത്രമാണ് ഇക്കൂട്ടത്തിൽ ഒരു അപവാദം. ഓരോ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന് ആന്ധ്രയിൽ ജഗൻമോഹനും ചന്ദ്രബാബു നായിഡുമാണ് വിഷയം. അവിടെ ദേശീയ പാർട്ടികൾ ഒരു തരത്തിലും വിഷയമല്ല. ആന്ധ്രയിൽ കോൺഗ്രസ് അപ്രസക്തമാണ്. ബി ജെ പി ആണെങ്കിൽ ചെറിയൊരു കക്ഷിയും. ചന്ദ്രബാബു നായിഡുവിന്റെയും നടൻ പവൻ കല്യാണിന്റെയും തോളിലേറിയാണ് അവിടെ ബി ജെ പിയുടെ പ്രവർത്തനമെന്നും രുചിർ സൂചിപ്പിക്കുന്നു. കർണാടകയിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് പോര്. അവിടെ ജെ ഡി എസ് തകർന്നടിഞ്ഞ പോലെയാണ്. ഇത്തരത്തിൽ ഓരോ സംസ്ഥാനവും വ്യത്യസ്തമാണെങ്കിലും പൊതുവായുള്ള കാര്യം ആന്ധ്ര ഒഴിച്ചുള്ള ഇടങ്ങളിലെല്ലാം ബി ജെ പി സഖ്യകക്ഷികൾ നല്ല പ്രകടനമല്ല കാഴ്ചവെക്കുന്നത് എന്നതാണ്. മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ആരൊക്കെ ആർക്കൊക്കെ ഒപ്പമാണെന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നില്ല. ജനങ്ങൾക്കിടയിൽ ഉദ്ധവ് താക്കറെയോടും ശരത് പവാറിനോടും സഹതാപം നിലനിൽക്കുന്നുണ്ടെന്നാണ് വ്യക്തമാകുന്നതെന്നും രുചിർ പറയുന്നു. ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ സീറ്റ് നേടാൻ ബി ജെ പിക്കായില്ലെങ്കിൽ അത് ഓഹരി വിപണിയിലും ശക്തമായി പ്രതിഫലിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. മാർക്കറ്റിൽ പത്ത് മുതൽ ഇരുപത് ശതമാനത്തിന്റെ വരെ ഇടിവുണ്ടാകും. വിദേശ നിക്ഷേപകർ ഇങ്ങോട്ട് വരാൻ മടിക്കുന്ന സാഹചര്യം രാജ്യത്തുണ്ട്. വിദേശ നിക്ഷേപത്തിന് അനുകൂലമായ സാഹചര്യം ഇവിടെ ഉണ്ടാകേണ്ടതുണ്ടെന്നും രുചിർ അഭിപ്രായപ്പെട്ടു. മഹാരാഷ്ട്രയിൽ അജിത് പവാറിന്റെ എൻ സി പിയും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയുമാണ് ബി ജെ പിക്കൊപ്പമുള്ളത്. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയും.
കർണാടകയിൽ എച്ച് ഡി കുമാരസ്വാമിയുടെ ജെ ഡി എസും ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടിയും ഇത്തവണ എൻ ഡി എ സഖ്യത്തിനൊപ്പമാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മഹാരാഷ്ട്രയിലെ ആകെ നാൽപ്പത്തി എട്ട് സീറ്റിൽ നാൽപ്പത്തി ഒന്നും ബി ജെ പിയും അവിഭക്ത ശിവസേനയും ചേർന്ന് തൂത്തുവാരുകയായിരുന്നു. ബി ജെ പി ഇരുപത്തി മൂന്നിടത്ത് വിജയിച്ചപ്പോൾ സേനയ്ക്ക് പതിനെട്ട് സീറ്റും ലഭിച്ചു. ഇത്തവണ ബി ജെ പി ഇരുപത്തിയെട്ട് സീറ്റിലേക്കാണ് മത്സരിക്കുന്നത്. ഒപ്പമുള്ള ഷിൻഡെ പക്ഷം ശിവസേന പതിനഞ്ച് സീറ്റിലും ജനവിധി തേടുന്നു. അജിത് പവാർ വിഭാഗം എൻ സി പിക്ക് നാല് സീറ്റും നൽകിയിട്ടുണ്ട്. ആന്ധ്രയിൽ ആകെ ഇരുപത്തിയഞ്ചിൽ ആറ് സീറ്റാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ബാക്കിയുള്ള സീറ്റിലെല്ലാം ടി ഡി പി ആണ് മത്സരിക്കുന്നത്. കർണാടകയിലാകട്ടെ ബി ജെ പി ഇരുപത്തിയഞ്ച് സീറ്റിലും ജെ ഡി എസ് മൂന്നിടത്തും മത്സരിക്കുന്നുണ്ട്.